നമസ്കാരം. ഇസ്രായേൽ സൈന്യം കഴിഞ്ഞ ദിവസം ലെബനനിൽ നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ള തലവൻ hassan nasrallah കൊല്ലപ്പെട്ടതായി അന്ന് തന്നെ സ്ഥിരീകരിക്കപ്പെട്ടിരുന്നു. അതിന് തൊട്ട് പിന്നാലെ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളനുസരിച്ച് ഇയാൾക്കൊപ്പം ഏതാണ്ട് ഇരുപതോളം ഹിസ്ബുള്ളയുടെ മുതിർന്ന നേതാക്കൾ കൊല്ലപ്പെട്ടു എന്നാണ്. ഒരുപക്ഷെ hassan nasrallah കഴിഞ്ഞ വെള്ളിയാഴ്ച ലെബനനിൽ തൻ്റെ സംഘടനയുടെ ഉന്നതരുടെ പ്രത്യേക യോഗം വിളിച്ചു ചേർത്തത് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu ഐക്യരാഷ്ട്ര പൊതുസഭയെ അഭിസംബോധന ചെയ്യുന്ന ദിവസമായതുകൊണ്ട് തന്നെ അന്ന് ഇസ്രായേൽ ആക്രമിക്കില്ല എന്ന് കരുതിയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇസ്രായേൽ ആകട്ടെ വളരെ ബുദ്ധിപൂർവ്വം നെതന്യാഹുവിൻ്റെ പ്രസംഗം അവസാനിച്ചതിന് തൊട്ട് പിന്നാലെയാണ് ആക്രമണം അഴിച്ചുവിട്ടത്. അങ്ങനെ ഹിസ്ബുള്ളയുടെ ഒരു വലിയ നേതൃനിര തന്നെ ഒറ്റയടിക്ക് ഇല്ലാതായി എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. നസറുള്ളയുടെ അതിവിശ്വസ്തരായ രണ്ടുപേരും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇവരിൽ ഒരാൾ നസറുള്ളയുടെ സുരക്ഷാ ചുമതല വഹിക്കുന്ന വ്യക്തിയാണ്. ഹിസ്ബുള്ളയുടെ തെക്കൻ മേഖലയുടെ ചുമതല വഹിച്ചിരുന്ന അലി കരാക്കിയും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ മുഖ്യ സുരക്ഷാ ചുമതലയുള്ള ഇബ്രാഹിം ഹുസൈൻ ജസീനിയും നസറുള്ളയുടെ മുഖ്യ ഉപദേഷ്ടാവായ സമീർ തൗഫിക് ദിബും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. നസറുള്ളയുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്നവർ എന്ന നിലയിൽ ഇവർ എപ്പോഴും അയാൾക്കൊപ്പം തന്നെ ഉണ്ടായിരിക്കും എന്ന് തങ്ങൾക്കറിയാമായിരുന്നു എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ സെൻട്രൽ കൗൺസിൽ ഉപമേധാവിയായ നബിൽ കൗക്കും വെള്ളിയാഴ്ചത്തെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇസ്രായേൽ നടത്തിയ ആക്രമണം ഹിസ്ബുള്ളയുടെ നേതൃനിരയെ തന്നെ തുടച്ചു നീക്കിയതായി അമേരിക്കയുടെ ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി അഭിപ്രായപ്പെട്ടു. എന്നാൽ ഹിസ്ബുള്ള എന്ന തീവ്രവാദ സംഘടന ഇതോടുകൂടി നാമാവശേഷമായി എന്ന് കരുതാൻ കഴിയുകയില്ല എന്നും ഒരുപക്ഷെ ഈ സംഘടന വീണ്ടും ഉയർന്നു വരാനുള്ള സാധ്യത ഉണ്ട് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതിനിടെ നസറുള്ളയുടെ വധത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് സിറിയയിൽ വിവിധ സ്ഥലങ്ങളിൽ പ്രകടനങ്ങൾ നടന്നു. ലണ്ടനിൽ ഇറാനിലെ മത ഭരണകൂടത്തെ എതിർക്കുന്ന ഇറാൻ പൗരന്മാർ ഇസ്രായേൽ എംബസിക്ക് മുന്നിൽ ആഹ്ലാദ പ്രകടനം നടത്തി. എന്നാൽ ലണ്ടനിലെ ഇറാൻ എംബസി നസറുള്ളയോടുള്ള ആദരസൂചകമായി ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടിയിരിക്കുകയാണ്. ഇറാൻ രാജ്യത്ത് അഞ്ച് ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാജ്യത്തെ പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖമേനിയാണ് ഇതിന് ആഹ്വാനം നൽകിയിരിക്കുന്നത്. അതേസമയം ഹസൻ നസറുള്ളയ്ക്ക് പകരം ആരെയാണ് പിൻഗാമിയായി പ്രഖ്യാപിക്കുക എന്ന കാര്യത്തിൽ ഇപ്പോഴും അനിശ്ചിതത്വം തുടരുകയാണ്. ഇറാനുമായുള്ള ആശയവിനിമയ സംവിധാനം കൂടി തകർന്ന് തരിപ്പണമായതോടെ ഒരു കാര്യത്തിലും അന്തിമ തീരുമാനമെടുക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് നിലവിലെ ഹിസ്ബുള്ള നേതൃത്വം. ഇസ്രായേൽ ഇപ്പോഴും ലെബനനിലേക്ക് ശക്തമായ വ്യോമാക്രമണം തുടരുന്ന പശ്ചാത്തലത്തിൽ അടുത്ത് ഏത് ഹിസ്ബുള്ള നേതാവാണ് വധിക്കപ്പെടുക എന്ന ആശങ്കയും ഇവർക്കിടയിലുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ച് അമേരിക്ക വരെ എതിർത്തിട്ടും ഇപ്പോഴും അവർ ശക്തമായ തോതിൽ ഹിസ്ബുള്ളയ്ക്കും ഹമാസിനുമെല്ലാമെതിരെ ആക്രമണം തുടരുക തന്നെയാണ്. ഇപ്പോൾ ഹൂത്തി വിമതർക്ക് നേരെയും ഇസ്രായേൽ അതിശക്തമായ വ്യോമാക്രമണം നടത്തിയിട്ടുണ്ട്. യമനിൽ കടന്നു കയറി തന്നെയാണ് ആക്രമണം നടത്തിയത്. ഇതെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് ഇസ്രായേൽ അന്തിമ പോരാട്ടത്തിന് ഒരുങ്ങുന്നു എന്ന് തന്നെയാണ്.
ഇറാനിലെ ഭരണകൂടത്തിനാകട്ടെ ഇക്കാര്യത്തിൽ കാര്യമായൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണ്. പ്രഖ്യാപനങ്ങൾ നടത്തുക എന്നുള്ളതല്ലാതെ ഇസ്രായേലുമായി ഒരു യുദ്ധത്തിനിറങ്ങിയാൽ അത് ബുദ്ധിമുട്ടാകും എന്ന് നന്നായിട്ടറിയാം, പരാജയം ഉറപ്പാണെന്നും അറിയാം. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയായിരിക്കാം ഒരുപക്ഷെ അവരുടെ പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖമേനിയെ ഇപ്പോൾ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുന്നത്. അദ്ദേഹത്തെ ഏതോ അജ്ഞാത കേന്ദ്രത്തിൽ പാർപ്പിച്ചിരിക്കുന്നു എന്നാണ് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാനിലെ നേതാക്കളെല്ലാം തന്നെ ഇസ്രായേൽ പേടിയിലാണ് എന്നുള്ളത് വ്യക്തമായി സൂചിപ്പിക്കുന്നത് തന്നെയാണ് ഈ ഒരു വാർത്ത. ഏത് നിമിഷം വേണമെങ്കിലും ഇസ്രായേൽ ഒരുപക്ഷെ ഇറാനിലേക്കും നേരത്തെ ലെബനനിലും മറ്റും നടത്തിയ പോലുള്ള ആക്രമണം നടത്തുമോ എന്നവർ വല്ലാതെ ഭയപ്പെടുന്നുണ്ട്. ഇറാൻ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസിയുടെ മരണം പോലും പേജർ പൊട്ടിത്തെറിച്ചാണോ എന്ന സംശയങ്ങൾ കൂടി വരുന്ന സാഹചര്യത്തിൽ ഇറാനിലെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ഇപ്പോൾ ഭയന്ന് വിറച്ചാണ് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നസറുള്ളയുടെ അടുത്ത പിൻഗാമി ആരാണ് എന്നുള്ളത് സംബന്ധിച്ച തീരുമാനമെടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ഇറാൻ. ഇറാൻ തീരുമാനിച്ചാൽ മാത്രമേ ഹിസ്ബുള്ളയ്ക്ക് പുതിയ തലവൻ ആരാണ് എന്ന് നിശ്ചയിക്കാനും കഴിയുകയുള്ളൂ.